ഒരു മനുഷ്യന് സ്വന്തത്തോടുള്ള സംസാരത്തെക്കാളും അടുത്ത് കിടക്കുന്ന മറ്റൊരു സംസാരം ഉണ്ട്. ഏതാണെന്നറിയോ? അത് ദൈവത്തോടുള്ള സംസാരമാണ്. സ്വന്തം ജീവനേക്കാളും ഒരു മനുഷ്യനോട് അടുത്ത് കിടക്കുന്ന ഒരു ശക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവമാണെങ്കിൽ, നാം ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അടുത്ത് കാണുന്ന കാഴ്ചയെക്കാളും അടുത്ത് കാണേണ്ട കാഴ്ച അത് ദൈവമാണ്. കേൾക്കേണ്ട ശബ്ദം അത് ദൈവത്തിൻ്റേതാണ്. പിന്നെ എന്തുകൊണ്ട് മനുഷ്യനത് സാധ്യമാവാതെ പോകുന്നു? കാരണം മനുഷ്യന് ദൈവത്തെ മറ്റെന്തോ ഒന്നായി ഉപമിച്ചു എന്നുള്ളതാണ്. സ്വന്തത്തോടടുത്തുള്ള ഒന്നിനെ അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു സമയത്തിൻ്റെയോ ഭാഷയുടെയോ ഏതോ ചരിത്രത്തിൻ്റെയോ ഭാഗമായി ദൈവത്തെ തളിച്ചിട്ടു എന്നുള്ളതാണ്. അങ്ങനെ കാണുന്നതിൽ തെറ്റുണ്ട് എന്നല്ല, ആ ദൈവാനുഭവത്തിൻ്റെ ദൈവകാരുണ്യത്തിൻ്റെ ആ ഒരു അനുഭൂതി ആസ്വദിക്കാൻ മനുഷ്യന് കഴിയാതെ പോകുന്നു എന്നുള്ളത് മാത്രമാണ്. മനുഷ്യന് ജീവിക്കാൻ നൽകുന്ന നിർഭയത്വത്തിൻ്റെ, ക്ഷമയുടെ, ശാന്തിയുടെ ആ ഒരു അനുഭവം ഇല്ലാതാവുന്നു എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ദൈവത്തെ ഭാഷയുടെയും ഏതെങ്കിലും മതത്തിൻ്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റെന്തിൻ്റെങ്കിലും തളച്ചിടുമ്പോൾ നമുക്ക് കിട്ടാതെ പോകുന്നത്. മനുഷ്യനെ നമ്മൾ ദൈവത്തെ അങ്ങനെ തളച്ചിടുമ്പം നമ്മൾ ദൈവം ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്ന് ചിന്തിക്കൽ അനിവാര്യമായി വരും. മനുഷ്യകുലത്തിന്റെ ഉൽപ്പത്തി എന്നായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും ഉണ്ടായത് ഈ ഒരു വർഷമാണെന്ന് വിചാരിക്കുക. ഈ ഒരു വർഷം, ഒരു വർഷം ഇത്രയും ദിവസം ഒരു വർഷമാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായതെങ്കിൽ മനുഷ്യനുണ്ടായത് എപ്പോഴായിരിക്കും? ഈ പുതുവത്സരം പിറക്കുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, അവസാനത്തെ ഒരു നിമിഷം. ആ നിമിഷത്തിൻ്റെയും ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് ടൈമിലായിരിക്കും മനുഷ്യൻ എന്ന ജീവിതം ഉണ്ടായത്. ഈ മനുഷ്യൻ്റെ ക്രൈറ്റീരിയ വെച്ച് നമ്മൾ ദൈവത്തെ അളക്കുമ്പം നമുക്ക് ഭാഷകളൊക്കെ ഉണ്ടായിട്ട് എത്ര കാലമായി, ഈ മനുഷ്യനും ഉണ്ടായിട്ട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഭാഷകളുണ്ടാവുന്നത്. ഒന്നാലോചിച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ ഭാഷയുടെയും മറ്റെന്തൊക്കെയോ കാരണങ്ങളുടെയും മനുഷ്യരൂപങ്ങളുടെയും ഒക്കെ രൂപത്തിൽ നമ്മൾ ദൈവത്തെ തളച്ചിടുകയാണ്. അങ്ങനെ തളച്ചിട്ടു എന്നുള്ളത് ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല മനുഷ്യൻ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ദൈവം കൂടെയുണ്ട്, ദൈവം അനുഭവമാണ്. എൻ്റെ ശബ്ദത്തെക്കാളും എന്നെ കേൾക്കുന്നവൻ, എന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നോട് പറയുന്നതിനേക്കാളും എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ശക്തി എന്നൊക്കെയുള്ള അതിൽ നമുക്ക് കിട്ടുന്ന അനുഭൂതി നമുക്കില്ലാതാവും എന്നുള്ളതാണ്. മറ്റു മനുഷ്യരോട് വിവേചനം കാണിക്കാനും വിദ്വേഷം കാണിക്കാനും ഈ തളച്ചിടലിലൂടെ ദൈവത്തെ നമ്മൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ആളിൻ്റെയോ രൂപത്തിലേക്ക് തളച്ചിടുമ്പോൾ പോലെ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ദൈവം പ്രപഞ്ചത്തെ എങ്ങനെ കാണുന്നു, എങ്ങനെ കേൾക്കുന്നു, എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, ദൈവം മനുഷ്യരെ എങ്ങനെ കാണുന്നു, അവൻ്റെ കാരുണ്യത്തിൻ്റെ, അവൻ്റെ അവളെന്ന് പറഞ്ഞുകൂടാ, ദൈവത്തിൻ്റെ ലിംഗമല്ല, കാരുണ്യത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു ശക്തിയിലൂടെ അതേപോലെ നമുക്ക് മറ്റു മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും കാണാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ്. നമുക്ക് മുമ്പിൽ പല പലതിൻ്റെയും പേരിലുള്ള രൂപത്തിലൂടെ നമ്മൾ മനുഷ്യരെ വേർതിരിക്കുമ്പോൾ ജാതിയുടെ, മതത്തിൻ്റെ, വർഗത്തിൻ്റെ, അവരുടെ പദവികളുടെ, രാഷ്ട്രത്തിൻ്റെ ഒക്കെ പേരിൽ നമ്മൾ വിവേചനം കാണിക്കുമ്പം നമ്മളൊരു നിമിഷം ചിന്തിക്കുക, പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്ന് പറയുന്ന സ്പീഷീസ് ഉത്ഭവിക്കുന്നതിനും കോടാനുകോടി കോടി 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 വർഷം സഹസ്രാബ്ദങ്ങൾ ആ ആ ആ ഓക്കെ മുമ്പേ നിലനിൽക്കുന്ന ആദിയും അന്ത്യവുമില്ലാത്ത ദൈവം ഈ സൃഷ്ടികളൊക്കെ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോകും. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മളെത്തണം. തീർച്ചയായിട്ടും മറ്റൊരിക്കൽ നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പം ഞാൻ ഡ്യൂട്ടിയിലാണെങ്കിൽ പേഷ്യൻസ് വന്നിട്ടുണ്ട്. അവിടെ ബൈ.